അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫേഷ്യൽ കിറ്റ് വാങ്ങിച്ചത് നിങ്ങളെ കാണിച്ചായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ആ ഫേഷ്യൽ കിറ്റ് ഉപയോഗിച്ച്, പർപ്പിളിൻ്റെ ഫേഷ്യൽ കിറ്റ് ഉപയോഗിച്ചൊന്ന് ഫേഷ്യൽ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്നാമത്തേത് ക്ലെൻസറാണ്. അപ്പോൾ ഇത് 3-4 മിനിറ്റ് ഇത് നമ്മൾ മുഖത്ത് മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് പിന്നെ കഴുകിക്കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ സ്റ്റെപ്പിലേക്ക് പോകാം. ചെറിയ കവറുകളായതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഡിഷൊന്നും പിന്നെ പാത്രങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതവരെ ഒരു തവണത്തേക്കായിരിക്കും തന്നേക്കുന്നത് എന്ന് വിചാരിക്കുന്നത്, കാരണം അത്രയ്ക്കല്ലേ വിലയായിട്ടുള്ളൂ. ഇതാണ് ആ ക്ലെൻസർ. അത് നമുക്ക് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതുകൊണ്ട് അത്ര എളുപ്പം ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആ ക്ലെൻസർ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത എന്താ സ്റ്റെപ്പ് നോക്കാം. അടുത്ത രണ്ടാമത്തെയാണ് അത് massage scrub over damp face for 3 to 5 minutes, rinse off with water and pat dry. ഇതും ഒരു 3 തൊട്ട് 5 മിനിറ്റ് വരെ, ഒരു 4-5 മിനിറ്റ് മുഖത്ത് പുരട്ടി നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്ത ശേഷം കഴുകി കളയാൻ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ഇല്ലേ എളുപ്പമായതുകൊണ്ട് നന്നായി ഒത്തിരി സമയമൊന്നും ബ്യൂട്ടി പാർലറിലെ പോലെ പോയി ഇരിക്കണ്ട. അവിടെ ചെന്നാൽ ആളുകളുടെ ക്യൂ കൊണ്ട് കുറച്ച് നേരം നമ്മളിരിക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരുന്നതിന് അതിനും ഇരിക്കണം. അങ്ങനെ ഒരു ദിവസം അങ്ങ് പോയി കിട്ടും. വർഷത്തിലൊന്നെങ്ങാനുമേ പോയിട്ടുള്ളെങ്കിലും ഇതിപ്പോൾ ദേ കവറ് പൊട്ടിച്ച് ഇതിനകത്തൊരു ക്രീം പോലെ സാധനമാണ്, സ്ക്രബ് ചെയ്യാനുള്ളതാണ്. ഇതാണ് സ്ക്രബ്ബർ. അപ്പം നമുക്ക് സ്ക്രബ് ചെയ്യാം അടുത്തതായിട്ട്. തോന്നുന്നു എളുപ്പം. ഇനി ബ്യൂട്ടി പാർലറുകാർ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ. ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ഇവിടെ ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത്, കാരണം പകലൊന്നും അതിനുള്ള ഒരു സാഹചര്യമില്ല. ഇത് കണ്ണിനിങ്ങനെ ഒരു എക്സർസൈസ് കൊടുക്കുന്നതല്ല, ഇങ്ങനെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ കൂട്ടാനും ഒക്കെ നല്ലതാണ്. ഇതിപ്പോൾ കുറച്ച് സ്റ്റിക്കിയാന്ന് തോന്നുന്നു, ഉണങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൂടെ വാഷ് ചെയ്തിട്ട് വരാം. ഇനി അടുത്ത മൂന്നാമത്തെയാണ്. മൂന്നാമത്തെ പാക്കറ്റിലെ massage the cream all over the face in small upward and outward circles for 12 to 15 minutes. Wipe off excess cream. ഇത് കഴുകി കളയാനായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എക്സസ് ഉണ്ടെങ്കിൽ അത് കളയാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ പരിപാടി എന്തോന്ന് നോക്കാം. എല്ലാം ഒരു പരീക്ഷണം വന്നല്ലോ. അപ്പോൾ ഈ ക്രീം നമുക്ക് മൂന്നാമത്തെയാണ്, ഇതൊന്ന് അപ്ലൈ ചെയ്യാം. ഇത് കുറച്ചും കൂടെ ഉണ്ട്, ഞാനിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇത് മുഴുവൻ എടുത്തില്ല. അപ്പം നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാം. വലിയ എളുപ്പം ഇതങ്ങ് അബ്സോർബ് ആവുന്നുണ്ട് മുഖത്തോട്ട്. അധികമുള്ളത് വൈപ്പ് ചെയ്യാൻ കളയാനാണ് പറഞ്ഞത്. അതിൻ്റെ ഒന്നും ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറച്ചേ എടുത്ത് പുരട്ടിയുള്ളൂ.
15 മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അടുത്ത മഡ് മാസ്കാണ്. മഡ് മാസ്ക് ഇത് ഞാൻ രാത്രിയിലാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു കവർ ഒരു സമയത്ത് ഒറ്റ ഒരു അറ്റ് എ ടൈമിനൊക്കെ ഉള്ളൂ. പക്ഷേ ഞാനിതൊരു ട്രയൽ പോലെ ഇതിൽ കുറച്ചെടുത്താണ് ചെയ്തത്. ബാക്കി അടുത്ത ദിവസം പകൽ വിശദമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ട്രയൽ റണ്ണായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് മഡ് മാസ്കാണ്. ഇതൊരു 10-15 മിനിറ്റ് ഒരു തിൻ ലെയർ മുഖത്ത് പിടിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മഡ് മാസ്ക് ആണെങ്കിലും മഡിൻ്റെ നിറമൊന്നുമല്ല കേട്ടോ. ദേ ഇനി അഞ്ചാമത്തെ SPF lotion നമുക്ക് സ്ഥലമെടുത്ത് മുഖത്ത് അബ്സോർവ് ചെയ്യുന്നവരെ മസാജ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഞാൻ ഫസ്റ്റാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മൾ തൈര് കൊണ്ടും കടലമാവും ഒക്കെ ആയിട്ട് മസാജൊക്കെ ചെയ്യാറുണ്ട് മുഖത്ത്. ക്ലെൻസിങ്ങും അതൊക്കെ ഒരു ഫേഷ്യൽ പോലെ തന്നെ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. അപ്പോൾ ഇത് പർപ്പിളിൻ്റെ ഈ സാധനം കുഴപ്പമില്ല കേട്ടോ. എൻ്റെ മുഖത്തൊന്നും ഇറിറ്റേഷനൊന്നും എനിക്ക് തോന്നിയില്ല. എല്ലാം നോർമൽ ടൈപ്പ് സ്കിന്നിനെല്ലാം പറ്റുന്നതാണെന്ന് തോന്നുന്നു. എല്ലാ ടൈപ്പ് സ്കിന്നിനും പറ്റുന്നതാണെന്ന് തോന്നുന്നു. വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പം മുഖത്തിന് ഒരു ചെറിയ ഒരു അത് ഗ്ലോ പോലെ തോന്നുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതൊരു അത്ര പഠിച്ചിട്ടൊന്നും ചെയ്തതല്ല. ഇതിനകത്ത് ഇതെല്ലാം നോക്കിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ ചെയ്ത് ഒരുപാട് ടൈമൊന്നും വെയിറ്റ് ചെയ്തില്ല. ഇനി ഞാനിതൊരു ട്രയൽ പോലെ ചെയ്തുള്ളൂ. ബാക്കി ഇതിനകത്തുണ്ട്. അതിപ്പോൾ നാളെയോ മറ്റന്നാളോ വിശദമായിട്ട് പകൽ ചെയ്യണം. ഇത് രാത്രിയിലാണ് ചെയ്തത്. അപ്പോൾ അതിന് ഒരുപാട് സമയമൊന്നും എടുക്കാതെ അപ്പോൾ കുഴപ്പമില്ല. എന്തായാലും ഇറിറ്റേഷനൊന്നും മുഖത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത ഈ ക്രീം കൂടെ ഒന്ന് SPF ലോഷനും കൂടെ നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. ഇതാണ് ഫൈനൽ എൻ്റെ മുഖം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഗോൾഡൻ ഫേഷ്യൽ കിറ്റിൻ്റെ ഫേഷ്യൽ പ്രകടനം. അപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നാളെ പകൽ നോക്കുമ്പോഴേ എന്തെങ്കിലും നല്ല ചേഞ്ചസ് ഉണ്ടോയെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ എങ്കിലും തന്നെയല്ല, ഞാൻ ഒരുപാട് സമയം ഇതൊന്നും മുഖത്ത് വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ. ഒന്നാമത് രാത്രിയാണ്. രാത്രിയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. ഒരുപാട് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ പകൽ ചെയ്യുന്ന പോലെ മുഖത്ത് പെട്ടെന്ന് നമുക്കതിൻ്റെ ചേഞ്ചസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എങ്കിലും കുഴപ്പമില്ല. ഒന്നാമത് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം, നമ്മളെന്തെങ്കിലും മുഖത്ത് ഒരു പുതിയ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടോ എന്നുള്ളത്, ചൊറിച്ചിലോ അലർജി വല്ല പ്രോബ്ലംസോ. ഇപ്പോൾ അതൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് തന്നെ തോന്നുന്നു. അതാണ് എനിക്ക് ഒരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയത്. പിന്നെ നമ്മളിത് ഒന്നുകൂടെയൊക്കെ സമയമെടുത്ത് അതിൻ്റേതായ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സാവകാശത്തിൽ ചെയ്യുമ്പോഴേ നമുക്കതിൻ്റെ ഗുണം എത്രമാത്രം കിട്ടി എന്നുള്ളത് അറിയത്തുള്ളൂ. തന്നെയല്ല, ഒരു പ്രാവശ്യം കൊണ്ട് മാത്രം നമുക്കെല്ലാം പെട്ടെന്ന് ഒരുപാട് ചേഞ്ചായെന്നോ എന്നൊന്നുമില്ലല്ലോ. പിന്നെ ഇവർ പറയുന്ന പോലൊക്കെ നമ്മൾ ചെയ്തു, എന്നാലും കുഴപ്പമില്ല. എന്നാലും ഇത്രയും പൈസയല്ലേ ഇതൊക്കെ തന്നെ അവരും കുറച്ചും കൂടെ മസാജ് ചെയ്യും. പിന്നെ കുറച്ച് നേരം കൂടെ ഇതെല്ലാം അടിച്ച് ഇങ്ങനെ വെച്ച് അവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കും. ഇതൊക്കെ തന്നെ അവരും ചെയ്യുന്നത്. നല്ല സാധനം നല്ല കമ്പനിയുടെ വാങ്ങിച്ച് ചെയ്യാമെങ്കിൽ നമുക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതെന്തായാലും ഞാൻ ഇത് വാങ്ങിച്ചതിൻ്റെ റിവ്യൂ അത് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കാണിക്കുമ്പോൾ മാത്രമേ ഇത് നമുക്കെന്തെങ്കിലും സൈഡ് ഇഫക്ട്സ് ഉണ്ടോ പ്രശ്നമുണ്ടോ എന്നൂടെ നിങ്ങളോട് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ചെയ്ത് നോക്കിയത്. എൻ്റേതായ അറിവുകൾ വെച്ച് ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്തു. പിന്നെ നമുക്ക് വിചാരിച്ചാൽ എന്ത് കാര്യവും സാധിക്കുമല്ലോ, അവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ വരേക്കും എല്ലാവർക്കും നമസ്കാരം.